നമസ്കാരം. ദേശീയതലത്തിൽ ചർച്ചകളാകുന്ന പല വാർത്തകളെയും ചില മലയാള മാധ്യമങ്ങൾ പല രീതിയിൽ വളച്ചൊടിക്കുന്നത് നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അവരുടേതായ ഒരു ആംഗിളിൽ അതിനെ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ പേരുകൾ മാറ്റിക്കൊടുക്കുക, അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു സംഭവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അത്ര പ്രാധാന്യമില്ലാത്ത ഒരു സംഭവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടൊക്കെ തന്നെ വാർത്തകൾ മാറ്റിയെടുക്കുന്ന രീതി പലപ്പോഴും നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഏതാനും ദിവസമായി ദേശീയ മാധ്യമത്തിലൊക്കെ ചർച്ചയായ പഞ്ചാബ് മുൻ പോലീസ് മേധാവി മുഹമ്മദ് മുസ്തഫ, ഇയാളുടെ മകനുണ്ട്. മകന്റെ പേര് അഖീൽ അക്തർ എന്നാണ്. ഇയാള് മരിച്ചു, ആത്മഹത്യ ചെയ്തു. ഈ ഡി ജി പി ഇയാളുടെ ഭാര്യയെ, അതായത് മരുമകളെ, മകന്റെ ഭാര്യയെ ഉപദ്രവിച്ചു. അതുകൊണ്ടാണ് മനംനൊന്ത് ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടു. മാത്രമല്ല എന്നെ കൊല്ലാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടു. പക്ഷെ ഇയാളൊരു ഗുരുതരമായ രോഗത്തിന് അടിമയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. മാത്രമല്ല ഷിസോഫ്രീനിയ എന്ന രോഗത്തിന് അടിമയാണ് എന്നുള്ള കാര്യം വന്നു. അഖിൽ അക്തർ എന്നാണ് ഇയാളുടെ പേര്, ഈ പയ്യന്റെ പേര്. അപ്പം തീർച്ചയായിട്ടും ഇതൊരു വലിയ സംഭവമായി പഞ്ചാബിൽ, അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഡൽഹിയിലൊക്കെ ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തു. പക്ഷേ മലയാള മാധ്യമങ്ങൾ ഈ ഒരു വാർത്തയെ സമീപിച്ച രീതി, ഇയാളുടെ പേര് അഖിൽ അക്തർ എന്നുള്ളത് അഖിൽ അക്തർ എന്ന് കൊടുത്തുകൊണ്ട് ഇയാളുടെ ഒരു ഹിന്ദു നാമം കൊടുത്തുകൊണ്ടാണ് ഈ വാർത്ത കൈകാര്യം ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്തരത്തിൽ കാര്യങ്ങൾ എ ക്യു ഐ എൽ എന്നാണ് ഇയാളുടെ സ്പെല്ലിംഗ്. അതെങ്ങനെ അഖിലായി? അഖിലിന്റെ സ്പെല്ലിംഗ് സാധാരണഗതിയിൽ A K H I L എന്നാണ്, അല്ലെങ്കിൽ എ കെ ഐ എൽ എന്നെഴുതിയാലും വേണമെങ്കിൽ നമുക്ക് അഖിൽ എന്ന് പറയാം. പക്ഷെ എ ക്യു ഐ എൽ എന്നത് അഖിൽ തന്നെയാണ്, ഒരിക്കലും അത് അഖിലല്ല. ഇവിടെ ചില മാധ്യമങ്ങൾ ഇത് കൈകാര്യം ചെയ്തത് അങ്ങനെ തന്നെയാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നതിന് ശേഷം നമ്മുടെ ഒരു സുഹൃത്ത് ഇത് സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും എഴുതി. ഇത് തെറ്റായ രീതിയിൽ ഇങ്ങനെ ആളുകളുടെ പേരുമൊക്കെ മാറ്റി വാർത്ത കൊടുക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ്, അതിന്റെ ആ വാർത്തയുടെ ഒരു കാർഡും പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അഖിൽ എന്നല്ല മാപ്രകളെ, അഖീൽ എന്നാണ്. അതായത് അഖീൽ അക്തർ. പഞ്ചാബ് മുൻ ഡി ജി പി ആയ മുഹമ്മദ് മുസ്തഫയുടെ മകൻ അഖീൽ അക്തർ. ഈ മുൻ ഡി ജി പി മുഹമ്മദ് മുസ്തഫയുടെ ഭാര്യ റസിയ സുൽത്താന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമാണ്. വളരെ ദുരൂഹമായ സാഹചര്യത്തിലാണ് അഖീൽ അക്തറിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് മുൻപ് തന്റെ പിതാവിന് തന്റെ ഭാര്യയുമായി അവിഹിത ബന്ധമുണ്ടെന്ന ഈ ഇയാൾ ആരോപണം ഉന്നയിച്ച് ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. കുടുംബം തന്നെ കൊല്ലാൻ പദ്ധതിയിടുന്നു എന്നായിരുന്നു അതിൽ പരാതി പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് തന്റെ ചിത്തഭ്രമം കാരണം തനിക്ക് അങ്ങനെ തോന്നിയതാണ് എന്ന് പറഞ്ഞ അഖീൽ മറ്റൊരു വീഡിയോ ഇട്ടു. അത് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണോ എന്നൊന്നും അറിയില്ല. ദുരൂഹത നിലനിൽക്കുകയാണ്. പക്ഷേ ഈ പേര് മാറ്റി പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടെ ചില മലയാള മാധ്യമങ്ങൾ അത് നൽകി.
എന്നാൽ അഖിലിന്റെ വാപ്പ കൂടിയായ മുൻ പഞ്ചാബ് ഡി ജി പി പറയുന്നത് ഇതൊക്കെ മകന്റെ തോന്നലുകളാണെന്നാണ്. അവൻ കഴിഞ്ഞ പതിനെട്ട് വർഷമായി മയക്കുമരുന്നിന്റെ അടിമയാണെന്നാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നെങ്കിലും കാര്യമായി ഒന്നും അതിൽ ഇല്ല. കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ അവന്റെ സാമ്പിളുകൾ ക്ലിനിക്കിൽ പരിശോധനയ്ക്ക് അയച്ചതിന്റെ റിപ്പോർട്ട് കൂടി വരണം. കോൺഗ്രസ് നേതാവും മുൻ കോൺഗ്രസ് മന്ത്രിയുമായ റസിയ സുൽത്താനയുടെ മകൻ സ്വന്തം പിതാവിനെതിരെ ആരോപണം ഉന്നയിച്ച് ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ടും ആർക്കും ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയെ കുറ്റപ്പെടുത്തേണ്ട. ഇവരൊക്കെ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരായിട്ടും ആ മതത്തെ കുറ്റപ്പെടുത്തേണ്ട. ഒ സി ഡിയുള്ള ഒരു പയ്യൻ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞപ്പോൾ ഓരോ മിനിറ്റിലും വെണ്ടയ്ക്ക അക്ഷരത്തിൽ പോസ്റ്റർ ഉണ്ടാക്കി ഇവിടെ സമൂഹ മാധ്യമത്തിലടക്കം ഇവിടെ കോട്ടയത്തെ അനന്തുവിന്റെ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഇവിടെ വിളിച്ചു പറഞ്ഞതാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റ് പാർട്ടികൾക്കോ ഇവിടെ മതവിഭാഗങ്ങൾക്കോ ആർക്കും ഒരു പരാതിയുമില്ല, ഒന്നുമില്ല. ഇത്തരത്തിൽ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടാണ് അഖീൽ അക്തർ എന്ന യുവാവ് ആത്മഹത്യ ചെയ്തത് അല്ലെങ്കിൽ മരിച്ചത് അച്ഛനെതിരെ. പക്ഷേ അയാൾക്കൊരു ഗുരുതരമായ ഷിസോഫ്രേനിയ എന്ന രോഗമുണ്ടായിരുന്നു എന്ന് പിതാവടക്കം പറയുന്നു. നമ്മളതിലൊന്നും വേറൊന്നും പറയുന്നില്ല. പക്ഷേ ഈ സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണം. മാത്രമല്ല, ഈ പേരുകൾ മാറ്റി പറഞ്ഞത് കൊണ്ട് അതൊരു പ്രത്യേക അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കും എന്ന തോന്നൽ ചില മലയാള മാധ്യമങ്ങൾക്ക് ഉണ്ട് എന്നത് അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമായി തോന്നുന്നില്ല. യഥാർത്ഥ കാര്യങ്ങൾ അറിഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം കൃത്യമായി ആളുകളുടെ പേരും വിവരങ്ങളും മനസ്സിലാക്കിയ ശേഷം കൃത്യമായി വാർത്ത നൽകുന്നതല്ലേ ഉചിതം. ഇതിപ്പോൾ ഒരു ചർച്ചയായ വാർത്ത, ഒരു ഒരു പ്രശ്നമായ വാർത്ത, അതിൽ ഉൾപ്പെട്ടത് ഈ വ്യക്തിയാണ്. ഇയാളുടെ അച്ഛന്റെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. കൃത്യമായി തന്നെ പഞ്ചാബ് മുൻ ഡി ജി പി എന്ന് പറയുന്നുണ്ട്. ഭാര്യയുടെ പേര് റസിയ സുൽത്താന, കോൺഗ്രസ് നേതാവാണ്, പറയുന്നില്ല. ഈ അഖിൽ എന്ന് പറയുന്ന പേര് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മലയാള മാധ്യമങ്ങൾ വാർത്ത നൽകിയത് എന്നതാണ് തീർച്ചയായിട്ടും വിമർശന വിധേയമായ കാര്യം തന്നെയാണ്. മാധ്യമങ്ങൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്.